ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ മുന്നിൽ വെച്ച് സത്യയെ ശാലിനി ചോദ്യം ചെയ്യുന്നു. സത്യ ശാലിനിയോട് പപ്പിയുടെ ചേച്ചിയമ്മയെ കുറിച്ച് വിവരങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയതെന്നും ഇനി അതിന് വേറെന്തേലും പോംവഴി ഉണ്ടെങ്കിൽ അമ്മ പറയാനും സത്യ ആവശ്യപ്പെട്ടത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, ആ അതിനുള്ള മറുപടി, അതിനുള്ള പരിഹാരം കാണണമെങ്കിൽ അത് മോളുടെ അമ്മയ്ക്ക് മാത്രമേ പറയാൻ പറ്റൂ എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി അമ്മയെന്ന് വിളിച്ച് ദേഷ്യപ്പെട്ടു. ഉടനെ സത്യയോട് ശാലിനി പറഞ്ഞു, അതെ ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, നീ തുനിഞ്ഞിറങ്ങി പുറപ്പെട്ടത് നല്ലതിനോ ചീത്തയ്ക്കോ എന്തിനോ ആയിക്കൊള്ളട്ടെ, മരക്കുറ്റികൾ പോലെ ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഞങ്ങളോട് എന്താ നീ ഒരു വാക്ക് പോലും പറയാതെ പോയത് എന്ന് ചോദിച്ച് ശാലിനി സത്യയെ ശകാരിക്കുന്നു. ഇതുപോലെ തന്നെ ശാലിനി സത്യയോട് സംസാരിക്കുമ്പോൾ ശാലിനിയുടെ വാക്കുകൾ കേട്ട് തല കുമ്പിട്ട് നിൽക്കുകയാണ് സത്യ. അപ്പോഴാണ് സത്യഭാമ വീട്ടിലെത്തിയ പപ്പിയുടെ നേരെ ദേഷ്യപ്പെടുന്നത്. സത്യാമ്മയുടെ ചോദ്യങ്ങൾക്ക് പപ്പിമോൾ തല കുമ്പിട്ട് നിൽക്കുമ്പോ സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു, ഇവിടെ നോക്കാനാ നിന്നോട് ഞാൻ പറഞ്ഞത്, നീ ആരാണെന്നാ നിന്റെ വിചാരം? പാൽമാക്രിയുടെ അത്രയല്ലേ ഉള്ളൂ നീ, എന്നിട്ടാണോ നീ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറി പോയിരിക്കുന്നത് പരാതിയുമായിട്ട്? അല്ല നിന്നോട് ആരാ ഇത് പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുമ്പോ അവിടെ നിന്ന ശ്യാമിയെയും രോഹിത്തിനെയും നോക്കി സത്യഭാമ പറഞ്ഞു, അതെ വീട്ടിൽ നിന്ന് കുട്ടികൾ ഇറങ്ങി പോകുമ്പോ ശ്രദ്ധിക്കണ്ടായിരുന്നോ, അവള് ചെന്ന് പരാതിപ്പെട്ടിരിക്കണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോ വിഷ്ണു പറഞ്ഞു, അമ്മേ പോട്ടെ, കുട്ടികൾക്ക് അത്രയുള്ള തിരിച്ചറിവല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോ ശാരദ സത്യഭാമ വിഷ്ണു നേരെ തിരിഞ്ഞു, നീ ഒരക്ഷരം മിണ്ടരുത്, നീയും ഇതിന് കാരണക്കാരനാണല്ലോ, അല്ലെങ്കിലും ആരെങ്കിലും കണ്ടുപിടിച്ച് തരട്ടെ എന്ന് പറഞ്ഞാണല്ലോ നീയും ഇരിക്കുന്നത്, അത് അത്രയും ഉപകാരം എന്നുള്ള രീതിയിലല്ലേ നിന്റെ പെരുമാറ്റം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കുറ്റപ്പെടുത്തുമ്പോ അതിന് അച്ഛനും കൂട്ടു നിൽക്കുമല്ലേ എന്ന് ചോദിച്ച് രാഘവൻ നായരോടും ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് പപ്പിമോളെ നേരെ നോക്കി സത്യാമ്മ വീണ്ടും ബഹളം വെച്ചത്. അതെ ഇങ്ങോട്ട് നോക്കിക്കേ, ഇവര് ആരെങ്കിലും നിന്നോട് എന്തേലും പറഞ്ഞെന്ന് വെച്ച് നീ അതിനിറങ്ങി പുറപ്പെടുകയാണോ ചെയ്യേണ്ടത്? അച്ഛനും മോനും ഒക്കെ അങ്ങനെ പലതും പറയും, കൊച്ചുകുട്ടിയല്ലേ നീ എന്നൊക്കെ ചോദിച്ച് വെറുതെ മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ടെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സത്യഭാമ സംസാരിക്കുമ്പോ അത് കേട്ട് നിന്ന രോഹിത് സത്യാമ്മയെ വിളിച്ചു. സത്യാമ്മേ മതി, ഇനി ഓരോന്ന് പറഞ്ഞ് സത്യാമ്മ BP കൂട്ടാതെ എന്ന് പറഞ്ഞത് സത്യഭാമ രോഹിത്തിന് നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, BP കൂട്ടാതെന്നോ, നീ പിന്നെ എന്ത് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു? മക്കള് എന്ത് ചെയ്യുന്നു, എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ അന്വേഷിക്കണ്ടേ, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിച്ച് സത്യാമ്മ ബഹളം വെച്ചതും ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ആരും കരുതിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഉടനെ സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, ഇതല്ല ഇതിലപ്പുറം ഇവർ ചെയ്യും, ഇനിയിപ്പോ പോലീസ് സ്റ്റേഷനിലായി, ഇനി പോകാൻ പോകുന്നത് കോടതിയിലേക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോ ഉടനെ പപ്പി പറഞ്ഞു, സത്യാമ്മേ അത് പിന്നെ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞപ്പോ മിണ്ടി പോകരുത് നീ, നീ എന്തൊക്കെയാ ചെയ്തു കൂട്ടിയിരിക്കുന്നത്? ഇത്രയും പ്രായത്തിനിടയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണോ ചെയ്തു വെച്ചിരിക്കുന്നത്? ഉടനെ ആരോടും ഒരു വാക്കും പറയാതെ തനിച്ചങ്ങ് പോയിരിക്കുകയാണ് അല്ലെ എന്നൊക്കെ ചോദിച്ച് പപ്പിയെ വീണ്ടും വീണ്ടും ശകാരിക്കുന്നത് കേട്ട് രാഘവൻ നായർ പറഞ്ഞു, മതി ഭാമേ, കൊച്ചുകുട്ടിയല്ലേ അവള്, അവളെ ഇതുപോലെ ശകാരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, അതെ കൊച്ചുകുട്ടിയാ മുതിർന്ന വലുതാകുന്നത്, ഇപ്പോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി ഇനി ഇവൾ എന്തൊക്കെയാ ചെയ്യുന്ന് ആർക്കാ പറയാൻ കഴിയുന്നത്? അതുകൊണ്ട് മേലാൽ ഇതുപോലെയുള്ള പ്രവൃത്തികൾ ഇനി ഇവളുടെ ഭാഗത്തുനിന്നുണ്ടായാല് ഇപ്പോ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു, ഇനി ഇതുപോലെയൊക്കെ കാണിച്ചെന്നറിഞ്ഞാലുണ്ടല്ലോ ശരിക്കും അന്ന് ഞാൻ നല്ല പെട വെച്ച് തരും എന്ന് പറഞ്ഞപ്പോ സത്യ ഇതെല്ലാം കേട്ടു നിന്ന പപ്പി സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് മുകളിലേക്ക് ഓടിപ്പോകുന്നു. ഇത് കണ്ട ശ്യാമയും രോഹിത്തും പപ്പി എന്ന് വിളിച്ച് പിന്നാലെ പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ പറഞ്ഞു, നിക്കടി അവിടെ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു നിർത്തി. ശ്യാമ വേഗം സത്യാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, സത്യാമ്മ എന്റെ മോള് എന്ന് പറഞ്ഞപ്പോ വേണ്ട, ആരും പുന്നാരിച്ചുകൊണ്ട് പിന്നാലെ പോകണ്ട, ഞാനിപ്പോ ശകാരിച്ചതേ അത് അവള് ചെയ്ത തെറ്റിനാണ്, അതുകൊണ്ട് ആരും പിന്നാലെ പുന്നാരിച്ചുകൊണ്ട് പോകേണ്ടതില്ല, അവള് ചെയ്ത തെറ്റെന്താന്ന് അവൾ സ്വയം മനസ്സിലാക്കട്ടെ. പിന്നെ അറിയാമല്ലോ, എന്റെ വാക്കുകളെ എതിർത്താൽ ആദ്യം ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള, അതാണ് പിന്നെ ചെയ്യുക. അറിയാം, ഇത് മൂന്നും ചെയ്യാൻ എനിക്ക് മടിയൊന്നും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കോ. എന്റെ തീരുമാനങ്ങളെ എതിർത്തിട്ടുള്ളവരെ ഇന്നും ഈ വീടിന് പുറത്തു തന്നെയാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. പറഞ്ഞത് കേട്ടല്ലോ എന്ന് ചോദിച്ച് സത്യാമ്മ എല്ലാവരുടെയും നേരെ തന്റെ തീരുമാനം അറിയിച്ചിട്ട് കലിതുള്ളിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോകുന്നു. ശ്യാമയും രോഹിത്തും ആകെ തകർന്നങ്ങനെ ഇരിക്കുമ്പോ രോഹിത് എന്ത് പറയണമെന്നറിയാതെ ആ സെറ്റിയിലേക്ക് വന്നിരുന്നു. അപ്പോഴേക്കും രാഘവൻ പറഞ്ഞു, എടാ മോനെ പോട്ടെ, ഇവിടെ ഇപ്പോ പിഞ്ചു കുട്ടി കൊച്ചു കുട്ടിക്കാണോ അതോ ഭാമയ്ക്കാണോ ബോധം ഉണ്ടാകേണ്ടത് എന്നതാണ് ഇപ്പോ എന്റെ ആശങ്ക. ബോധമില്ലാത്തത് ആർക്കാണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയം പോലെയാണ് എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും ഒന്നും മിണ്ടാതെ രോഹിത് അങ്ങനെ ഇരിക്കുന്നത് കണ്ട് രാഘവൻ നായർ വിളിച്ചു, എടാ മോനെ രോഹിത്തെ, നിങ്ങൾ മക്കൾക്കറിയാവല്ലോ ഭാമയുടെ ശാഠ്യവും അവളുടെ സ്വഭാവവും. സാരമില്ലടാ, പപ്പിമോളെ അത്രയ്ക്ക് ജീവനാണ് അവൾക്ക്, അതുകൊണ്ടാണ് അവൾ ഇത്രത്തോളം ശകാരിച്ചത് എന്ന് രാഘവൻ നായർ പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു ഒന്നും മിണ്ടാതെ വേഗം മുകളിലേക്ക് കയറിപ്പോയി. വിഷ്ണു പപ്പിമോൾക്കരികിലേക്കാണ് പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. വിഷ്ണു മുകളിൽ വന്ന് നോക്കുമ്പോ റൂമിലിരുന്ന് സങ്കടപ്പെടുന്ന പപ്പിയെ നോക്കി വിഷ്ണുവുമാകെ വിഷമത്തോടെ നിന്നു. അപ്പോഴാണ് ശാലിനി സത്യയെ ചോദ്യം ചെയ്തതിന് ശേഷം ആകെ തകർന്ന് തളർന്ന് സെറ്റിയിൽ അങ്ങനെ ഇരിക്കുകയാണ് ശാലിനി. അപ്പോഴേക്കും സത്യയോട് ശാലിനി പറഞ്ഞു, സത്യ, ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്, ഇനി ഇതുപോലെ ആവർത്തിച്ചേക്കരുത് എന്ന് പറഞ്ഞപ്പം ഇല്ലമ്മേ എന്ന് തല കുലുക്കിക്കൊണ്ട് സത്യ സമ്മതിക്കുമ്പോ ശാലിനി പോയിക്കോളാനായി സത്യയോട് പറഞ്ഞു. അപ്പോഴേക്കും സത്യ ശാരദാമ്മ ശാലിനിയെ വിളിച്ചു. എടി മോളെ എന്ന് വിളിച്ചപ്പോ വേണ്ടമ്മേ, കുട്ടികൾ കുട്ടികളായി തന്നെ വളർന്നു വന്നാ മതി, കുട്ടികളായിട്ട് വളർന്ന് മുതിർന്നവരായാൽ മതി എന്ന് പറഞ്ഞ് ശാലിനി എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ ശാലിനി എടി ശാലിനി എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാലിനിയെ പിടിച്ചു നിർത്തുന്നു. ഇവിടെ ഇപ്പോ സത്യ തെറ്റ് ചെയ്തെന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ അവളിപ്പോ എന്ത് തെറ്റാ ചെയ്തത് എന്നായി ശാരദാമ്മയുടെ ചോദ്യം. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അമ്മ കണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോ ശാലിനിയോട് ശാരദാമ്മ പറഞ്ഞു, മതി, ഇതിൽ തെറ്റ് ചെയ്തെന്ന് പറയുന്ന ആ കൊച്ചുകുട്ടിയെ നീ ശകാരിക്കുമ്പോഴും നിന്റെ മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്, ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തത് എന്ന്. അമ്മേ, എങ്കിലും ഒരു കൊച്ചുകുട്ടിയായ അവളാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് ശാലിനി ശകാരിക്കാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറഞ്ഞു, അതെ, അവളിങ്ങനെ ചെയ്തതിന്റെ കാര്യം എന്താണെന്ന് നിനക്കറിയാമല്ലോ മോളെ. നിനക്ക് നിന്റെ മകളെ എന്റെ മുന്നിൽ നിർത്ത് ശകാരിക്കാം. സത്യയുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്നെ വിചാരണ ചെയ്യാതിരുന്നത് എനിക്ക് എന്റെ മോളെ അവളുടെ മകളുടെ മുന്നിൽ വെച്ച് എനിക്ക് വിചാരണ ചെയ്യാൻ കഴിയത്തില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു. ഇവിടെ ശരിക്കും തെറ്റ് ചെയ്തത് ആരാണെന്ന് നീ ഒന്ന് ചിന്തിച്ചു നോക്കു മോളെ. സത്യ എന്തിന് പപ്പിയുടെ കാര്യത്തിൽ ഇടപെട്ടു എന്ന് നീ ചോദിച്ചല്ലോ. പക്ഷേ ഞാൻ പറയും, അത് മനസാക്ഷിയുള്ളത് കൊണ്ട്, അതിനേക്കാൾ ഉപരി ശാലിനിയുടെ മകളായതുകൊണ്ട് എന്ന് സത്യം ശാരദാമ്മ ശാലിനിയോട് മറുപടി നൽകി. ഇതെല്ലാം കേട്ടപ്പോ ആകെ തകർന്ന് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ശാലിനിയെ നോക്കി ശാരദാമ്മ പറഞ്ഞു, അല്ലെങ്കിലും സ്വന്തം കുഞ്ഞിനെ ദാനം ചെയ്ത വലിയ മനസ്സിനുടമയാണല്ലോ സത്യയുടെ അമ്മ എന്ന് പറഞ്ഞപ്പോ ശാലിനി ശാരദാമ്മയെ വിളിച്ചു, അമ്മേ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പിടിച്ച് കുലുക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, നീ അങ്ങനെ ഓരോ പ്രവൃത്തികൾ ചെയ്തപ്പോ നിന്നെ പോലെ ഉള്ള മനസ്സ് തന്നെയാണ് ഇവിടെ സത്യക്കും പപ്പിക്കും വിഷ്ണുവിനും ഒക്കെ ഉള്ളത്. അവർക്കും അവരുടേതായ കാഴ്ചപ്പാടിൽ അവർ ചെയ്യുന്ന ശരികളും അവർക്കുണ്ട്. അത് ആർക്കും ചോദ്യം ചെയ്യാൻ, എന്തിന് നിനക്ക് പോലും ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇല്ല മോളെ എന്ന് പറഞ്ഞപ്പോ ശാലിനി വേദനയോടെ അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോ ശാരദാമ്മ പറഞ്ഞു, ശാലിനി, ഒരു കാര്യം നീ മനസ്സിലാക്കണം. നീ അവരുടെ അമ്മയാണ് എന്ന് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ തെറ്റ് ചെയ്തത് ഒരേ ഒരാൾ മാത്രമാണ്. പപ്പിയോ സത്യയോ വിഷ്ണു ആരുമല്ല തെറ്റ് ചെയ്തത്. പക്ഷേ ഇവിടെ തെറ്റ് ചെയ്തത് പപ്പിയുടെ ചേച്ചിയമ്മയാണ്. അതാണ് ഇവിടെ പ്രശ്നം. പപ്പിയുടെ ചേച്ചിയമ്മ, അതായത് സത്യയുടെ അമ്മ, സത്യയുടെ അമ്മയ്ക്ക് അന്ന് ചെയ്ത ആ തെറ്റ്, അന്ന് പപ്പിയുടെ ചേച്ചിയമ്മയ്ക്ക് സത്യങ്ങൾ പപ്പിയുടെ വല്യച്ഛനോട് തുറന്ന് പറയാമായിരുന്നു. എന്നാൽ ഇന്നിതൊന്നും സംഭവിക്കുമായിരുന്നില്ല, ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല എന്ന് ശാരദാമ്മ പറയുമ്പോ ശാലിനി പറഞ്ഞു, അമ്മേ, അത് മുതിർന്നവരുടെ കാര്യമാണ്. ഞാൻ സത്യയുടെ അമ്മയാണ്, സത്യയെ പെറ്റു വളർത്തിയ അമ്മ. അതുകൊണ്ട് തന്നെ എന്റെ മകൾ ഞാൻ പറയുന്നത് അനുസരിക്കണം, അനുസരിച്ചാൽ മതി എന്ന് ശാലിനി ശാഠ്യം പിടിക്കുന്നത് കേട്ട് ശാരദാമ്മ കണ്ണു നിറഞ്ഞുകൊണ്ട് ശാലിനിയോട് ചോദിച്ചു, എടി മോളെ, പക്ഷെ എനിക്ക് ആ ശാഠ്യമൊന്നും ഇല്ലല്ലോ മോളെ.
എനിക്ക് അങ്ങനെ ഒരു ചിന്തയും ശാഠ്യവും ഞാൻ പിടിക്കുന്നില്ലല്ലോ എന്ന് ശാരദാമ്മ വിഷമത്തോടെ ശാലിനിയെ നോക്കി കണ്ണു നിറഞ്ഞുകൊണ്ട് പറയുമ്പോ ശാലിനി തന്റെ അമ്മ പലപ്പോഴും തന്നെ പല കാര്യങ്ങൾ പറയുകയും തന്നോട് പലതും അനുസരിക്കാനായി ഉപദേശിച്ചിട്ടും താനതനുസരിക്കാതിരിക്കുന്നതിനെ കുറിച്ച് ശാലിനി വേദനയോട് ഓർത്തു. ശാരദാമ്മ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുമ്പോ തകർന്ന് ആ സെറ്റിയിലിരിക്കുകയാണ് ശാലിനി. അപ്പോഴാണ് പപ്പി സത്യഭാമ തന്നെ ശകാരിച്ച കാര്യങ്ങൾ ഓർത്ത് പുറത്ത് വരാന്തയിൽ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് അവിടേക്ക് ശ്യാമ പപ്പിക്കുള്ള ഭക്ഷണവുമായിട്ടെത്തിയത്. ആഹാ, അമ്മയുടെ സുന്ദരിക്കുട്ടി ഇവിടെ വന്നിരിക്കുകയായിരുന്നോ? വാ, നമുക്ക് ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിച്ച് വേഗം പപ്പിക്ക് നേരെ ഭക്ഷണം എടുത്ത് നീട്ടുമ്പോ പപ്പി പറഞ്ഞു, വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ പോവാ എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെച്ച് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ പപ്പിയെ വേഗം ശ്യാമ പിടിച്ചു നിർത്തി. മോളെ പപ്പി, നീ ഇത് എങ്ങോട്ടാ പോകുന്നത് എന്ന് ചോദിച്ചപ്പോ, വേണ്ട, എനിക്കൊന്നും പറയണ്ട, എനിക്ക് വിശക്കുന്നില്ല, ഞാൻ പോവാം. അമ്മ പോലും എന്നോട് ഒന്നും പറഞ്ഞില്ലോ, വല്യച്ഛന്റെ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാൻ പോയത് തെറ്റാന്ന് പറഞ്ഞ് സത്യാമ്മ ബഹളം ഉണ്ടാക്കിയിട്ടും അമ്മയും ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാൻ സഹായിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് പപ്പി കുറ്റപ്പെടുത്തുമ്പോ ഇതെല്ലാം കേട്ടുകൊണ്ട് വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോഴേക്കും ശ്യാമയോട് പരിഭവിച്ച് പപ്പി പോകാൻ തുടങ്ങുന്നത് കണ്ട്, എന്തു പറ്റി വല്യച്ഛന്റെ പപ്പി മോള് ഇവിടെ എന്താ ബഹളമാണോ എന്ന് ചോദിച്ച് വിഷ്ണു അരികിലേക്ക് വന്നു. വിഷ്ണുവിനെ കണ്ടതും പപ്പി ആകെ ദേഷ്യത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ ശ്യാമയ്ക്ക് അരികിലെത്തി വിഷ്ണു ചോദിച്ചു, എന്തു പറ്റി, ഭക്ഷണം കഴിക്കുന്നില്ലേ പപ്പി മോള്? അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, ഭക്ഷണം വേണ്ടെന്നാ പപ്പി പറയുന്നത്, അവൾക്ക് വിശപ്പില്ലെന്ന് എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഓ അങ്ങനെയാണോ, എന്നാ ഇങ്ങ് കാണിച്ചേ, ഞാൻ നോക്കട്ടെ എന്റെ പപ്പി മോൾക്ക് വിശപ്പുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച് വിഷ്ണു വേഗം ആ പ്ലേറ്റ് ശ്യാമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. ശ്യാമ പ്ലേറ്റ് കൊടുത്തിട്ട് പതുക്കെ അവിടെ നിന്ന് പോകുമ്പോ അച്ഛൻ മകളെ സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടുന്നത് ശ്യാമ ഒന്ന് നോക്കി. ഈ സമയത്ത് പപ്പിയും എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്നത് കണ്ട് വിഷ്ണു പറഞ്ഞു, ഹാ, അവിടെ ഇരിയടി, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് വിഷ്ണു പപ്പിയോട് പറഞ്ഞു. പപ്പി ആകെ ദേഷ്യത്തിൽ അവിടെ ഇരിക്കുമ്പോ വിഷ്ണു ചോദിച്ചു, അതെ, വിഷ്ണു അച്ഛന്റെ പപ്പി മോൾക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാ? അപ്പോഴേക്കും പപ്പി ചോദിച്ചു, വേണ്ട വിഷ്ണു അച്ഛനെ എന്നെ സോപ്പിടുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, ശരി, അപ്പോ അങ്ങനെയാണെങ്കിൽ വേണ്ട, വിഷ്ണു അച്ഛനെ ഒത്തിരി ഇഷ്ടമാന്ന് പറഞ്ഞ പപ്പിക്ക് വിഷ്ണു അച്ഛനോട് ഇഷ്ടമില്ലെന്ന് മനസ്സിലായി. അപ്പോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാലോ എന്ന് വിഷ്ണു ചോദിച്ചതും പപ്പി പറഞ്ഞു, എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം വിഷ്ണു അച്ഛനെ തന്നെയാ എന്ന് പപ്പി പറഞ്ഞു. അങ്ങനെയാണെങ്കിലേ വിഷ്ണു അച്ഛനെ അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ വിഷ്ണു അച്ഛന്റെ പൊന്നുമോളെയും ഇത് കഴിച്ചേ എന്ന് പറഞ്ഞപ്പോ അങ്ങനെ വിഷ്ണു അത് നീട്ടിയതും പപ്പി ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. ആ, അപ്പോ വിഷ്ണു അച്ഛന്റെ മിടുക്കി കഴിച്ചു തുടങ്ങുമല്ലോ അല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു പപ്പിയെ ഭക്ഷണം ഊട്ടുന്നു.
ഭക്ഷണം അത് കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പപ്പിയും പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ വിഷ്ണു അച്ഛനും കഴിക്കണം, പപ്പിയോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ് പപ്പി വിഷ്ണുവിന്റെ വായിൽ അത് വെച്ചു കൊടുത്തു. വിഷ്ണുവും അത് സന്തോഷത്തോടെ കഴിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പപ്പി വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണു അച്ഛാ, വിഷ്ണു അച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, വിഷ്ണു അച്ഛന്റെ പപ്പി മോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും പപ്പി ചോദിച്ചു, അപ്പൊ ചേച്ചിയമ്മയല്ല എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുന്നു. വിഷ്ണു ആകെ വിഷമത്തോടെ ആലോചിച്ചിരിക്കുന്നത് കണ്ട് പപ്പി ചോദിച്ചു, അല്ല വല്യച്ഛന് ചേച്ചിയമ്മയെ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിനോടുള്ള പപ്പിയുടെ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, അതെ ചേച്ചിയമ്മയെ ഒത്തിരി ഇഷ്ടമാണ്. ആ അപ്പൊ എന്റെ അത്ര ഇഷ്ടമാ എന്ന് പപ്പി വീണ്ടും അന്വേഷിച്ചു. അതെ എന്ന് വിഷ്ണു മറുപടി പറയുമ്പോ രണ്ടുപേരെയും ഒരുപോലെ ഇഷ്ടമാണെന്ന് വിഷ്ണു അറിയിച്ചു. അത് കേട്ടപ്പോ പപ്പി പറഞ്ഞു, എന്നിട്ടാണോ വിഷ്ണു അച്ഛൻ ചേച്ചിയമ്മയെ കണ്ടുപിടിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, കണ്ടുപിടിക്കാൻ നോക്കുന്നുണ്ടല്ലോ മോളെ, എത്ര ശ്രമിച്ചു, പക്ഷേ വിഷ്ണു അച്ഛനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് വിഷമത്തോടെ വിഷ്ണു പറയുമ്പോ പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛൻ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, അതെങ്ങനെയാണ് മോളെ എന്ന് ചോദിച്ചപ്പോ അതൊക്കെയുണ്ട് വിഷ്ണു അച്ഛൻ നോക്കിക്കോ, ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരും എന്ന് പറഞ്ഞ് പപ്പി വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോ വിഷ്ണു ശാലിനിയെ കുറിച്ച് ഓർത്ത് ആകെ വിഷമിച്ചിരുന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടിൽ നേരം വളരെ വൈകി കഴിയുമ്പോ ശാലിനി നല്ല മയക്കത്തിലായ സമയത്ത് പപ്പിയെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു സത്യമോളുടെ മനസ്സിനെ അലട്ടിയത്. അന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സത്യാമ്മ സത്യയെ അന്ന് ശകാരിച്ചത് ആ പാവം പിഞ്ചു ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ആ വാക്കുകൾ ആ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. സത്യാമ്മ വന്ന് സത്യയോട് പറഞ്ഞത്, അതെ, ഇനി മേലാൽ എന്റെ പപ്പിയുടെ വഴിക്ക് കുറുകെ എങ്ങാനും നീ വന്നാലുണ്ടല്ലോ, നിനക്ക് എത്തിപ്പിടിക്കാനും സ്വപ്നം കാണാനും കഴിയാത്ത അത്രയും ഉയരത്തിലുള്ളതാണ് ഈ പപ്പിമോള്. അതുകൊണ്ട് എന്റെ പപ്പിയുടെ വഴിയിലെങ്ങാനും നീ തടസ്സമായിട്ട് വന്നാൽ നീ വിവരം അറിയും എന്ന് പറഞ്ഞ് അന്ന് സത്യയെ ശകാരിച്ചത് പാവം സത്യയുടെ മനസ്സിനെ അലട്ടി. അതിനുശേഷം പാവം പതുക്കെ ഒന്ന് മയങ്ങുന്ന സമയത്ത് ഏതോ ഒരു ഭിക്ഷാടകൻ സത്യയെയും പപ്പിയെയും തട്ടിക്കൊണ്ടു പോകുന്ന കാഴ്ച സത്യ പപ്പിയെ തോളിലെടുത്തുകൊണ്ട് ആ ഭിക്ഷാടകൻ പോകുന്നത് കണ്ട് പേടിച്ച് വേഗം ചാടി എഴുന്നേറ്റു സത്യ. അമ്മേ എന്ന് നിലവിളിച്ചുകൊണ്ട് സത്യ വേഗം എഴുന്നേറ്റതും അരികിലിരുന്ന ശാലിനി വേഗം എന്താണെന്നറിയാനായി ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും സത്യ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുന്നത് കണ്ട് ആകെ പേടിച്ച് വേഗം ശാലിനി കാര്യം അന്വേഷിക്കുന്നു. ഉടനെ തന്നെ ആ ബഹളം കേട്ട് അവിടേക്ക് ശാരദാമ്മ ഓടിയെത്തി. എന്താ പറ്റിയത്, എന്തു പറ്റി എന്ന് ശാരദാമ്മ വന്ന് ചോദിച്ചു. ശാലിനി വേഗം എഴുന്നേറ്റ് സത്യയെ തൊട്ടു നോക്കുമ്പോ വല്ലാതെ പനിക്കുന്നതായിട്ട് മനസ്സിലായി. അമ്മേ, മോളെ പനിക്കുന്നുണ്ട് എന്ന് ശാലിനി പറഞ്ഞത്, അല്ല എവിടെയോ മരുന്ന് വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ച് ശാരദാമ്മ വേഗം മരുന്നെടുത്ത് അത് സത്യമോൾക്ക് എടുത്തു കൊടുക്കുന്നു. ശാരദാമ്മ പെട്ടെന്ന് മരുന്നെടുത്ത് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുത്തതും അത് സത്യ കുടിക്കാൻ തയ്യാറായി. ഈ സമയത്ത് പൊന്നുമോളല്ലേ, അമ്മയുടെ ചക്കരയല്ലേ, കുടിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധപൂർവം ശാലിനി സത്യയെ മരുന്ന് കുടിപ്പിച്ചു. സത്യ മരുന്ന് കുടിച്ചതിന് ശേഷം ശാലിനി വേഗം സത്യയോട് കിടന്നോളാനായി പറഞ്ഞു. അങ്ങനെ പതുക്കെ മോളെ അവിടെ പിടിച്ചു കിടത്തിയിട്ട് ശാലിനി വീണ്ടും തൊട്ടു നോക്കി. എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് പനി വന്നത് എന്ന് ചോദിച്ചപ്പോ അടുത്ത് നിന്ന ശാരദാമ്മ ദേഷ്യത്തോടെ ശാലിനി നോക്കിയിട്ട് പറഞ്ഞു, എന്നെ കൊണ്ടൊന്നും കൂടുതൽ പറയിക്കരുത് എന്ന് പറഞ്ഞ് ശാരദാമ്മ കരുതുള്ളിയോടെ ഇറങ്ങിപ്പോകുമ്പോ ശാലിനിക്ക് അന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ച് ഓർമ്മ വന്നു. ശാലിനിയെ പെട്ടെന്ന് സത്യ നോക്കുന്നത് കണ്ട് ശാലിനി സത്യയോട് പറഞ്ഞു, മോളുറങ്ങിക്കോ, മരുന്ന് കഴിച്ചാലേ പനി വേഗം മാറിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ സമാധാനിപ്പിച്ച് സത്യയോട് ഉറങ്ങിക്കൊള്ളാനായി ശാലിനി പറയുകയും മോളെ തലോടിക്കൊണ്ട് ശാലിനി മനസ്സിൽ പറഞ്ഞു, എന്റെ പൊന്നുമോളെ, നിന്നോടുള്ള ദേഷ്യമോ വിരോധമോ അമ്മയ്ക്കുടെ പകയോ ഒന്നുമല്ല, അമ്മയ്ക്ക് പ്രതിഷേധമോ ഒന്നുമല്ല മോളോട് കാട്ടിയത്. അമ്മ കാണിച്ചതൊക്കെ അമ്മയോടുള്ള പ്രതിഷേധവും അമ്മയോടുള്ള ദേഷ്യവും ഒക്കെ തന്നെയായിരുന്നു മോളെ. ഈ അമ്മയോട് എന്റെ പൊന്നുമോൾ ക്ഷമിക്ക്, അല്ലെങ്കിലും അതിന് നിനക്ക് മാത്രമേ കഴിയൂ. ഈ അമ്മയോട് ക്ഷമിക്കാൻ എന്റെ മോൾക്ക് മാത്രമേ സാധിക്കൂ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശാലിനി മോളെയും തലോടിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ശാലിനി ഫയലുകൾ ചെക്ക് ചെയ്തുകൊണ്ട് സെറ്റിയിലിരിക്കുമ്പോൾ അവിടേക്ക് സ്കൂളിൽ പോകുന്നതിനായി റെഡിയായി സത്യ എത്തി. അല്ല, ഇന്ന് മോൾക്ക് പോണോ, പനി വിട്ട് മാറിയിട്ടല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, അല്ലെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ അമ്മയെ പോലെ തന്നെയാ മോള്. ഒരിക്കലും ഒരു ദിവസം പോലും ഒരു ക്ലാസ് പോലും കളഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇന്നെന്തോ പരീക്ഷയുണ്ടെന്നോ മറ്റോ ഒക്കെയാ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കേട്ട ശാലിനി പറഞ്ഞു, അല്ലെങ്കിലും സ്കൂളിൽ പോകാതിരിക്കാനൊന്നും അമ്മ പറയുകയില്ല, പക്ഷെ ഇന്നലത്തെ പനിയങ്ങ് വിട്ടുമാറിയിട്ടുണ്ടാകുമോ എന്നൊരാശങ്ക കൊണ്ട് അമ്മ പറഞ്ഞതാണ്. അതുമല്ല, ഇന്ന് അമ്മയ്ക്ക് വേറെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളൂടി ഉണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് വരാനും പറ്റില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ സത്യ പറഞ്ഞു, സാരമില്ലമ്മേ, എനിക്കിന്ന് പോണം, എന്നെ ശാരദാമ്മ കൊണ്ടുപോയി വിട്ടോളും എന്ന് വേഗം സത്യ പറയുന്നത് കേട്ട് ശാലിനി ശാരദാമ്മയെ നോക്കി. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതിനെന്താടി മോളെ, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി വിടുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ കുട്ടികൾ സ്കൂളിൽ പോകാനും പഠിക്കാനും താല്പര്യം കാട്ടുമ്പോ അതൊരിക്കലും എതിർക്കാനും അതിനെ എതിർക്കാൻ ആർക്കുമിട്ട് കഴിയുകയുമില്ല എന്ന് ശാരദാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ, ഇന്നാണ് അന്ന് ഉരുൾപൊട്ടലിൽ അപകടം സംഭവിച്ചവർക്കൊക്കെയുള്ള ദുരിതാശ്വാസ ഫണ്ടിലേക്കുള്ള പണം കൊടുക്കേണ്ടത് ഇന്നാണ് അമ്മേ എന്ന് പറഞ്ഞു. ആ പിരിവിന് ഇന്ന് പണവുമായിട്ട് ചെല്ലാൻ ടീച്ചർ പറഞ്ഞു എന്ന് സത്യ പറഞ്ഞതും പെട്ടെന്ന് ശാലിനി തന്റെ പേഴ്സ് തുറന്ന് ആ നോട്ടുകൾ കയ്യിലെടുത്ത് നോക്കി. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഓ അല്ലെങ്കിൽ സാരയില്ല, ഇത് പാവം ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ളതല്ലേ, അതുകൊണ്ട് എണ്ണുന്നില്ല എന്ന് പറഞ്ഞ് സത്യയുടെ കയ്യിലേക്ക് ആ പണം കൊടുത്തു. അത് വാങ്ങിച്ച സത്യ മനസ്സുകൊണ്ട് പറഞ്ഞു, അമ്മേ എന്നോട് ക്ഷമിക്കമ്മേ, ഞാൻ കളവ് പറഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്നതിന്. സത്യം പറഞ്ഞാൽ അമ്മ എന്നെ വിടില്ലല്ലോ, അതുകൊണ്ടാ എന്ന് സത്യ മനസ്സിൽ അങ്ങനെ ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ സത്യയുടെ നോട്ടം കണ്ട് ശാലിനി ചോദിച്ചു, എന്താണ് മുത്തേ എന്ന് ചോദിച്ച് സത്യക്ക് നെറ്റിയിൽ ശാലിനി ഒരു ഉമ്മ കൊടുക്കുമ്പോ പെട്ടെന്ന് ശാരദാമ്മ വിളിച്ചു, മോളെ സത്യേ വാ നമുക്ക് ഇറങ്ങാം. അത് കേട്ടതും ദാ വരുന്നു ശാരദാമ്മേ എന്ന് പറഞ്ഞ് സത്യ അവിടെ നിന്ന് ഓടി. ഈ സമയത്ത് അവിടുന്ന് പപ്പിയും സ്കൂളിലേക്ക് പോകാനായി റെഡിയായി. പപ്പി റെഡിയായി അവിടുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന രാഘവൻ നായർ അരികിലേക്ക് ഓടിയെത്തി. അച്ചച്ചാ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്ന് രാഘവൻ നായരെ കെട്ടിപ്പിടിക്കുമ്പോ അപ്പുറത്ത് മാറി ചെയറിലിരുന്ന രോഹിത് ആ കാഴ്ച കണ്ട് ചിരിച്ചു. ആഹാ, അച്ചച്ചന്റെ പൊന്നുമോള് സ്കൂളിൽ പോകാൻ റെഡിയായോ എന്ന് ചോദിച്ചതും അതെ അച്ചച്ചാ, ഞാൻ സ്കൂളിൽ പോകാൻ ഇറങ്ങിയതാ എന്ന് പറഞ്ഞപ്പോ ശ്യാമ ബാഗുമായി അവിടേക്ക് എത്തി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അച്ചച്ചന്റെ പൊന്നുമോളെ പഠിച്ച് മിടുക്കിയാവണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ അപ്പുറത്ത് ഇത് കേട്ടുകൊണ്ട് നിന്ന സത്യാമ്മ വിളിച്ചു പറഞ്ഞു, അങ്ങനെ ഒത്തിരി മിടുക്കൊന്നും കാട്ടണ്ട എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരും പപ്പിയും ഞെട്ടലോടെ സത്യയെ നോക്കി. അപ്പോഴേക്കും സത്യഭാമയുടെ ആ സംസാരം കേട്ട് ഒരുപോലെ തന്നെ രോഹിത്തും ശ്യാമയും സത്യാമ്മയെ നോക്കി. സത്യഭാമ വേഗം ഹാളിലേക്ക് വന്ന് താൻ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താനായി അവരുടെ അരികിലേക്ക് എത്തുന്നു സത്യഭാമ.